Valanchery നഗരസഭ വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധാരണം നടത്തിയ കഞ്ഞിപ്പുര ചീരാണി ഓമാൻകുഴി പുതുവത്സര ദിനത്തിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നാടിനായി സമർപ്പിച്ചു. പതിറ്റാണ്ടുകളായി കഞ്ഞിപ്പുര ചീരാണി പ്രദേശത്തെ ജനങ്ങൾ കുളിക്കാനും കൃഷിക്കുമായി ഉപയോഗിച്ചു വരുന്ന കുഴിയാണ് നവീകരിച്ച് തുറന്നു നൽകിയത്. അപകടകരമായ രീതിയിൽ സ്ഥിതി ചെയ്തിരുന്ന കുഴി പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അവയ്ക്ക് പരിഹാരം കണ്ടുകൊണ്ടാണ് നഗരസഭ മുന്നോട്ടു വന്നത്. കുഴിക്കൽ ബാവ പതിറ്റാണ്ടുകൾക്ക് മുന്നേ നഗരസഭയ്ക്ക് വിട്ടുനൽകിയ സ്ഥലത്താണ് ഇത്തരമൊരു കുഴി സ്ഥിതി ചെയ്യുന്നത്.
അതിന്റെ കൂടെ തന്നെ അതിന്റെ സൈഡിൽ ഉണ്ടായിരുന്ന ഒരു കോറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിലേക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റ്. അപ്പൊ നമുക്കറിയാലോ, ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ വെള്ളമൊക്കെ ക്ലോറിൻ അംശങ്ങളൊക്കെ തൊട്ടടുത്ത്, ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ ഈ വീടിന്റെ ഈ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് വീടുകളാണ്. ആ വീടുകൾ നിൽക്കുന്നു. ആ വീടിൽ തന്നെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് നമുക്കുള്ള കുടിവെള്ളം ലഭിക്കുന്നുള്ള കുഴൽക്കിണറുകൾ, നമ്മളെ സേഫ്റ്റി ടാങ്കുകൾ അവിടെ തന്നെയാണ്. അപ്പോൾ വെള്ളം മലിനമാകുന്ന അവസ്ഥ നിലവിലുണ്ട്.
വേനൽക്കാലത്തും പ്രദേശത്തെ കിണറുകളിൽ വെള്ളമുണ്ടാകുന്നതിന്റെ പ്രധാന ഉറവിടം ഒമാൻകുഴിയാണ്. ജലാശയങ്ങൾ സംരക്ഷിക്കുക എന്ന മുനിസിപ്പാലിറ്റിയുടെ ലക്ഷ്യം മുൻനിർത്തിയാണ് നഗരസഭ സിഎഫ്സി ഫണ്ട് അനുവദിച്ച് ഒമാൻകുഴി പുനരുദ്ധാരണം നടത്തിയത്.
കഴിഞ്ഞ വർഷം ഇതിലെ മണ്ണെടുക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കോൺട്രാക്ടർ അബ്ദുൽ മജീദ് അവറുകളോടെ ഉണ്ട്, കുണ്ടിൽ മജീദ് സാഹിബ്. അദ്ദേഹം 6 ദിവസത്തോളമാണ് ഇതിൽ വെള്ളം വാർത്തത്. 6 ദിവസങ്ങൾ വെള്ളം വാർത്തിട്ടും പിറ്റേ ദിവസം അതുപോലെ രണ്ട് പോലെ വീണ്ടും പൊന്തുകയായിരുന്നു. അങ്ങനെ പരമാവധി താത്താൻ പറ്റുന്ന രീതിയിലേക്ക് താത്താനേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഈ വെള്ളം പൊന്തിയത് കൊണ്ട് ഇനി വളരെ നല്ല വറ്റുന്ന സമയത്ത് മാത്രമേ ഇനിയും മണ്ണ് കൊത്തിയെടുക്കാൻ പറ്റുള്ളൂ. അത്രയും.
അൻഫർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ മുജീബ് വാലാസി അധ്യക്ഷനായി. നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസനകാര്യ standing committee chairman CM Riyas, Mustafa master Kaniyalil, Abdul Kareem Thulunadan, Jaleel Kondath, Ashida Rasheed, Abdul Majeed Kundil, Siddique Kondath, Jalal Kadakkadan, Thahir Vattappara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച valanchery ഷോറൂം ജനുവരി 6-ാം തീയതി രാവിലെ 10 മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.